അപ്പോൾ മച്ചന്മാർ, ഇന്നത്തെ നമ്മുടെ യാത്ര എങ്ങോട്ടാണെന്ന് വെച്ചാൽ അരുവിക്കുഴി വാട്ടർഫോൾസ്, അതായത് തടിയൂരുള്ള അരുവിക്കുഴി വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. അപ്പം വീഡിയോയിലേക്ക് പോവാണ് കേട്ടാ. ഒരുപാട് വിനോദസഞ്ചാര പ്രേമികളാണ് നമ്മുടെ ഈ അരുവിക്കുഴി ആസ്വദിക്കാനായിട്ട് എത്തുന്നത്. ഇതുണ്ട്, ഒരുപാട് പേരുണ്ട് കണ്ടോ. ഇത് നമ്മുടെ ടോപ്പ് വ്യൂ ആണ് കേട്ടോ, പാലത്തിൽ നിന്നുള്ള ടോപ്പ് വ്യൂ ആണ് കേട്ടോ. എൻ്റെ പൊന്നടാ ഉവ്വേ, നമ്മുടെ അരുവിക്കുഴിയുടെ ഏറ്റവും അവസാന തട്ടിലേക്ക് നമ്മൾ വന്നാ കേട്ടോ. അതേ കണ്ടോ മോനെ, അടിപൊളി അന്യായ വൈബാണ് കേട്ടോ, അന്യായ വൈബ്. എനിക്ക് തോന്നുന്നു അരുവിക്കുഴിയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയും ആളുകൾ ഒന്നിച്ച് വരുന്ന ഇത് കണ്ടോ, ഒരുപാട് ഫാമിലീസാണ് കേട്ടോ. അവരെന്തോ ടൂർ ആയിട്ട് പ്ലാൻ ചെയ്ത് വന്നേക്കുന്നതാണ്. ഇത്രയും ആളുകൾ ഒന്നിച്ച് വരുന്ന ഒരു സംഭവം വേറെ ഇല്ല കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, അന്യായ വൈബെന്ന് വെച്ചാൽ അന്യായ വൈബാണ് കേട്ടോ. ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട് മച്ചാമാർ, ഒരുപാട് പേരുണ്ട്. ഓ എന്നാ വെള്ളമാണ് കണ്ടാ, നിങ്ങൾ കണ്ട എന്നാ വെള്ളമാണ് കണ്ടാ മോനെ, എന്നാ വെള്ള. ഓ കണ്ടാ, ഇവരിവിടെ എന്തോ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ. ഓ ആ കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന് എല്ലാവരും കൂടെ വിഷ് ചെയ്യാണ് കണ്ടാ. പൊളി വൈബാണ് കേട്ടോ, പൊളി വൈബാണ്, അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ് കണ്ടാ. അന്യായം അപകടങ്ങൾ ഏറ്റവും കുറഞ്ഞൊരു വെള്ളച്ചാട്ടമാണ് നമ്മുടെ അരുവിക്കുഴി വെള്ളച്ചാട്ടം. എനിക്ക് പിറകെ കാണുന്ന ഈ ഒരു ആഘോഷം കണ്ടില്ലേ, നമ്മുടെ അരുവിക്കുഴി വാട്ടർഫോൾസിനെ ആസ്വദിക്കുന്നവരുടെ എണ്ണത്തിൽ ഒരു കണക്കുമില്ല കേട്ടോ. അടിച്ചു പൊളിച്ചാണ് എല്ലാവരും ആസ്വദിക്കുന്നത്. അപ്പൊ ഈ ഏതൊരു വെള്ളച്ചാട്ടം എന്ന പോലെ ഈ ഒരു വെള്ളച്ചാട്ടത്തിന് നമ്മൾ ഓർപ്പിക്കുന്ന ഒരു കാര്യം, വളരെ സേഫായിട്ട് തന്നെ വരിക, നിങ്ങൾ ആസ്വദിക്കുക. അരുവിക്കുഴിയുടെ ഇപ്പോഴത്തെ പ്രകൃതി ഭംഗി നിങ്ങൾ ആസ്വദിക്കുന്ന തന്നെ കാഴ്ചയാണ് കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല മച്ചാമാരെ, ഒരു രക്ഷയില്ല. ഇവിടെ ഒരു ഫാമിലി അടിച്ച് തകർക്കുകയാണ് കേട്ടോ, അടിച്ച് തകർക്കുകയാണ്, ഒരു രക്ഷയില്ലാത്തതാണ്. അതുപോലെ തന്നെ കുട്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. വളരെ സേഫായിട്ട് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു വെള്ളച്ചാട്ടമാണ് നമ്മുടെ അരുവിക്കുഴി വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ തടിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്, അടിപൊളി അടിപൊളി. ഇതാ നമ്മളെ ആട്ടിച്ച് നനച്ചോണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് പവർഫുൾ ആണ് ഇവിടുത്തെ വെള്ളം, ഭയങ്കര ശക്തിയിലാണ് ഒഴുകുന്നത് കേട്ടോ. ഈ ഒരു കാഴ്ച നിങ്ങൾ ആസ്വദിക്കണം കേട്ടോ, മിസ് ചെയ്യാതെ ആസ്വദിക്കണം കേട്ടോ. എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
വാട്ടർഫോൾസ് ഉണ്ട്, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അടിപൊളിയാണോ?
എന്നത്
എങ്ങനെയുണ്ട് ഇവിടെ?
ഇവിടെ നല്ല സ്പോട്ടാണ്. ഫാമിലി ആയിട്ടൊക്കെ വന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്, കുളിക്കാനും പറ്റുന്ന സ്ഥലമാണ്. അതോടൊപ്പം തന്നെ വഴിയുടെ ചില ഒരു പ്രശ്നമേ മാത്രമേ ഉള്ളൂ.
റോഡിന്റെ പ്രശ്നമാണോ?
റോഡിന്റെ പ്രശ്നമാണ്.
അതേ ഉള്ളല്ലേ?
ഒരുപാട് സഞ്ചാരികളെ ആകർഷിക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
അപ്പൊ മച്ചാമാരെ, സഞ്ചാരികളുടെ പറുദീസയായിട്ട് നമ്മുടെ ഈ വെള്ളച്ചാട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഒരുപാട് പേരാണ് വരുന്നത്. പക്ഷേ ഇങ്ങോട്ട് കയറി വരുന്ന ഈ ഒരു വഴിയുണ്ടോ, ഇതുണ്ടോ, ഇങ്ങോട്ട് ഈ ഇറങ്ങി വരുന്ന വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇറങ്ങി വരാൻ ഭയങ്കര പാടാണ്. ഒരുപാട് പേര് ഇത് ബുദ്ധിമുട്ടിയൊക്കെയാണ് കയറി പോകുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു വഴി കൂടെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഈ വഴി കൂടെ വേണം ഈ വെള്ളച്ചാട്ടത്തിലോട്ട് ഇറങ്ങിപ്പോകാൻ കണ്ടോ. ഇത് കണ്ടോ, അപ്പോൾ ഇത് പലർക്കും ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്.